സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന, ഇതുപോലത്തെ നിങ്ങൾക്ക് സെറ്റ് വൈസ് നിങ്ങൾക്ക് വെറൈറ്റീസ് എടുക്കേണ്ടി വരുന്നത്. ഇവിടെ വന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഒരു സെറ്റ് വേണമെങ്കിൽ ഒരു സെറ്റ് നിങ്ങൾക്ക് കയ്യിൽ എടുത്തുകൊണ്ട് പോകാൻ പറ്റും. ഓൺലൈനിൽ നിങ്ങൾക്ക് മിനിമം ഒരു ഇരുപതിനായിരം അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്ന ഈ ഇരുപതിനായിരം അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ വെച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് വീട്ടിൽ ഇരുന്ന് നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റും. ഹലോ വ്യൂവേഴ്സ്, വീണ്ടും സ്വാഗതം അജ്മേര ഫാഷന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക്. പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ നാട്ടിൽ നമ്മുടെ കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ചെയ്യുന്ന കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ് ആയിരുന്നു നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ ഒരു കൗണ്ടർ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. മൊത്തം കോട്ടൺ സാരീസ് വെച്ച് നിറച്ചു വെച്ചേക്കുക. എല്ലാ തരം ഡിസൈൻസ്, എല്ലാ തരം പ്രിന്റിൽ നിങ്ങൾക്ക് കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ ഡെയിലി വെയറിൽ കിട്ടുന്നുണ്ട്, ഫാൻസി കിട്ടുന്നുണ്ട്, ഡിജിറ്റൽ പ്രിന്റിൽ കിട്ടുന്നുണ്ട്, പ്യുവർ കോട്ടണിൽ പ്യുവർ കോട്ടണിൽ കിട്ടുന്നുണ്ട്, മിക്സ് കോട്ടണിൽ കിട്ടുന്നുണ്ട്, ലിനൻ കോട്ടൺ, ചന്ദേരി കോട്ടൺ, എല്ലാ തര വെറൈറ്റീസും നിങ്ങൾക്ക് ഈ ഒരു കൗണ്ടറിൽ നിങ്ങൾക്ക് നൂറ്റി രണ്ട് രൂപ തൊട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. അതും സെറ്റ് ടു സെറ്റ് ബിസിനസ്സിന് വേണ്ടി മാത്രം നമ്മളിവിടെ നയിച്ചിരുന്നത്. സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന, ഇതുപോലത്തെ നിങ്ങൾക്ക് സെറ്റ് വൈസ് നിങ്ങൾക്ക് വെറൈറ്റീസ് എടുക്കേണ്ടി വരുന്നത്. ഇവിടെ വന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഒരു സെറ്റ് വേണമെങ്കിൽ ഒരു സെറ്റ് നിങ്ങൾക്ക് കയ്യിൽ എടുത്തുകൊണ്ട് പോകാൻ പറ്റും. ഓൺലൈനിൽ നിങ്ങൾക്ക് മിനിമം ഒരു ഇരുപതിനായിരം അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്ന ഈ ഇരുപതിനായിരം അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ വെച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് വീട്ടിൽ ഇരുന്ന് നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റും. നിങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റുന്നില്ലെങ്കിൽ വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഞാൻ നിങ്ങൾക്ക് വീഡിയോസിൽ എങ്ങനെ ഓരോന്നോരോന്നായിട്ട് പ്രൊഡക്റ്റ് കാണിക്കുന്നത് അതേപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ കോളിലും നമ്മുടെ സെയിൽസ് ടീം നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കാണിച്ചിട്ട് നിങ്ങളുടെ സെലക്ഷൻസ് ചെയ്യിക്കുന്നത്. ഇത്രയും നമ്മുടെ കയ്യിൽ പ്രൊഡക്റ്റ് ഉണ്ട്. അതിനകത്ത് നിന്ന് കുറച്ച് കളക്ഷൻസ് ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് നമുക്ക് വ്യൂവേഴ്സിനെ കാണിക്കാൻ വേണ്ടി. നമ്മുടെ കളക്ഷൻസിലോട്ട് പോയ ആദ്യത്തെ കളക്ഷൻ ഞാൻ കാണിക്കാൻ പോകുന്നത് ഫാൻസി വെറൈറ്റീസിലാണ്. നിങ്ങൾക്ക് വർക്കിന്റെ മേളിൽ നിങ്ങൾക്ക് കിട്ടുന്നത് ത്രെഡ് വർക്കിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഇതിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇതിന്റെ മേളിൽ സ്റ്റോൺ വർക്കും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി വെയർ യൂസിൽ കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ഒഫീഷ്യൽ വെയറിലും നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് ആണ് നിങ്ങൾക്ക് കോട്ടൺ സാരീസിൽ കിട്ടുന്നത്. കോട്ടൺ സാരി എന്ന് പറഞ്ഞാൽ നമ്മുടെ ദേഹത്ത് ഏറ്റവും കൂടുതൽ കംഫർട്ടബിളി ഇരിക്കുന്ന വെറൈറ്റിയാണ്, നിങ്ങൾക്ക് കംഫർട്ടബിളി തോന്നുന്ന വെറൈറ്റിയാണ് നമ്മുടെ കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ്. അടുത്ത വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ നിങ്ങൾക്ക് ഫുൾ നിങ്ങൾക്ക് കോട്ടൺ സാരീസിൽ നിങ്ങൾക്ക് സ്റ്റോൺ വർക്ക് വെച്ച് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന ഇതിന്റെ ബോർഡറിലും നിങ്ങൾക്ക് നോക്കാൻ പറ്റും സ്റ്റോൺ വർക്ക് വെച്ച വെറൈറ്റിയാണ്. ഇതിന്റെ ഞാൻ നിങ്ങൾക്ക് സൈഡിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇതിൽ നല്ലൊരു ഫാൻസി ലുക്കിന് വേണ്ടി ടെസൽസിന്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത് തന്നെ. അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇത് കിട്ടുന്ന ഇതിന്റെ കൂടെ നാല് പീസിന്റെ സെറ്റ്, നാല് പീസും പല കളേഴ്സിലാ പല ഡിസൈൻസിലാ. എല്ലാം ഞാൻ വീണ്ടും പറയുന്നു സെറ്റ് സെറ്റ് കിട്ടുന്ന. അതിനകത്ത് നിന്ന് കുറച്ച് കളക്ഷൻസ് ഞാൻ എടുത്ത് കാണിച്ചതെന്ന് മാത്രമേ ഉള്ളൂ.
അപ്പൊ കളക്ഷൻസിന്റെ കുറവില്ല. നിങ്ങൾക്ക് ഡെയിലി വെയർ യൂസിൽ വേണമെങ്കിൽ ഡെയിലി വെയർ യൂസിലും നിങ്ങൾക്ക് ഇതേപോലത്തെ പ്രിന്റഡ് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ബോർഡർ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, കോൺട്രാസ്റ്റ് ബോർഡറിന്റെ മേളിൽ കിട്ടുന്ന ഫുൾ പ്രിന്റഡ്. നിങ്ങൾ പ്രിന്റഡ് എന്ന് പറഞ്ഞാൽ ഇത് കഴുകിയാലും മാഞ്ഞൊന്നും പോകത്തില്ല, അതിന്റെ നമ്മൾ ഗ്യാരണ്ടി തരുന്നുണ്ട്. എല്ലാ തരം വെറൈറ്റീസും വിത്ത് ബ്ലൗസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ കളക്ഷൻസ് ഒത്തിരി ഉണ്ട്. ഞാൻ ഒരു ദിവസം മൊത്തം എടുത്താലും നമ്മൾക്ക് കളക്ഷൻസ് തീരത്തില്ല, അത്രയും നമ്മുടെ കയ്യിലെ വെറൈറ്റീസ് ഉള്ളത്. ഇത് നോക്കൂ, അടുത്ത കളക്ഷൻസ് നിങ്ങൾക്ക് പ്രിന്റഡിൽ തന്നെ ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ്, ആയിരം കണക്കിൽ നമ്മുടെ അടുത്ത് ഡിസൈൻസ് എല്ലാം കിട്ടുന്നുണ്ട്. ഡിജിറ്റൽ പ്രിന്റിൽ ഞാൻ പറഞ്ഞ ഡിജിറ്റൽ പ്രിന്റിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് ഡിജിറ്റൽ പ്രിന്റിൽ. ഡിജിറ്റൽ പ്രിന്റിൽ നിന്ന് ഞാൻ കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഏതെങ്കിലും ഡിസൈൻസ് ചെയ്യിക്കണമെങ്കിൽ അതും നമ്മൾ ചെയ്തു തരുന്നുണ്ട്. അഞ്ഞൂറ് അല്ലെങ്കിൽ ആയിരം വെറൈറ്റി ക്വാണ്ടിറ്റി നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്നത്. അപ്പൊ നമ്മൾ എല്ലാ ഫെസിലിറ്റീസും തരുന്നുണ്ട്. ഫാക്ടറി റേറ്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് തരുന്നത്. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ബിസിനസ് പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ പ്രിഫർ ചെയ്യുന്ന ആദ്യമേ നമ്മുടെ അടുത്ത് വിസിറ്റ് ചെയ്യൂ. വെറും കോട്ടൺ സാരീസ് അല്ല, നിങ്ങൾക്ക് എല്ലാ തരം ലേഡീസിന്റെ വെറൈറ്റീസും ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. എല്ലാം കൗണ്ടർ വിസിറ്റ് ചെയ്തിട്ട് നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ ക്വാളിറ്റി നോക്കിയിട്ട് മേടിച്ചാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റും, നിങ്ങൾ വീഡിയോ കോൾ വഴിയും നമ്മൾ എല്ലാ തരം കൗണ്ടേഴ്സും നിങ്ങൾ വിസിറ്റ് ചെയ്തിട്ട് പർച്ചേസിങ് നടത്തുന്നത്. അപ്പോൾ കളക്ഷൻസ് ഒത്തിരി ഉണ്ട്, വെറൈറ്റീസ് ഒത്തിരി ഉണ്ട്. നമുക്ക് ഒരു വീഡിയോയിൽ കവർ ചെയ്യാൻ പറ്റത്തില്ല, അത്രയും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ആ ഉള്ളത്. എല്ലാ തരം വെറൈറ്റീസും ഇവിടെ നിങ്ങൾക്ക് കോട്ടൺ സാരീസിന്റെ മാത്രമായിട്ടാണ് കിട്ടുന്നത്. പ്രിന്റഡിൽ തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് ഇതേപോലത്തെ കാറ്റലോഗ് വൈസ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഉടുത്താൽ എങ്ങനെ ഇരിക്കുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതും വിത്ത് ബ്ലൗസ് നിങ്ങൾക്ക് എല്ലാം വെറൈറ്റീസും കിട്ടുന്നത്. അപ്പം വെറൈറ്റീസ് നിങ്ങൾക്ക് കാണണമെങ്കിൽ സ്ക്രീനിന്റെ താഴെ നമ്പർ വരുന്നുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഞാൻ വീണ്ടും പറയുന്നു, നമ്മുടെ ഡ്രൈവർ വന്ന് സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പ് ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പൊ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലിനെ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമക്കാൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പം വേറെ ഒരു കൗണ്ടറിലേക്ക് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.